മഴ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. വേനലിനോടുള്ള പകപോക്കൽ പോലെ. പെയ്തൊഴിയാൻ വെമ്പി നിന്നതുകൊണ്ട് മുഴുവനും അങ്ങ് പെയ്തു തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കാണും. കടുത്ത വേനലായിരുന്നില്ലേ? മണ്ണിനെ ചുട്ടുപൊള്ളിച്ച കടുത്ത വേനൽ. മണ്ണിൻ്റെ നെടുവീർപ്പുകൾ നീരാവിയായിട്ടുയർന്നു പൊങ്ങി ഘനീഭവിക്കാൻ തുടങ്ങവേ ഇനിയും പിടിച്ചു നിൽക്കുവാനാവാതെ പെയ്തുപോയതുമാവാം ഈ മഴ. കറുത്ത മേഘപാളികൾക്കുള്ളിൽ നിന്ന് തുമ്പിക്കൈ വണ്ണത്തിൽ നിരന്തരം പെയ്യുന്നു പെരുമഴ. മഴയുടെ ഇടതടവില്ലാതെയുള്ള മർദ്ദനമേറ്റ് മണ്ണിൻ്റെ മാറിടം വിങ്ങുന്നുണ്ടാവാം. സുഖകരമായ വിങ്ങൽ. വീടിൻ്റെ വരാന്തയിലെ കസേരകളിലൊന്നിൽ ഞാനിരുന്നു. അപൂർവമായിട്ടേ ഇവിടെ വന്നിരിക്കാറുള്ളൂ. തൊട്ടു മുന്നിലുള്ള രണ്ട് നില വീട്ടിലെ മുകളിലത്തെ നിലയിലെ ഗ്ലാസിൻ്റെ ചുവരുകൾക്ക് കർട്ടനുകൾ ഇട്ടിട്ടില്ല. മഴ കാണാൻ വേണ്ടി തന്നെയാണ് ഈ ഇരിപ്പ്. ഗേറ്റിന് വെളിയിലെ വീതി കുറഞ്ഞ ടാറിട്ട റോഡ് ചെന്നവസാനിക്കുന്ന മതിലിനപ്പുറം വിശാലമായ പാടമാണ്. കൃഷിയൊന്നും വർഷങ്ങളായിട്ട് ചെയ്യാത്ത പാടം. പാടത്തിൻ്റെ അങ്ങേയറ്റത്ത് നോക്കുകുത്തി പോലെ അങ്ങിങ്ങായി മുരടിച്ച മൂന്ന് നാല് തെങ്ങുകൾ നിൽപ്പുണ്ട്. പാടം നിറഞ്ഞു തുളുമ്പിക്കിടക്കുന്നു. അനന്തമായ ഒരു ജലാശയം. ആകാശത്ത് കൂടുകൂട്ടി താമസിക്കുന്ന കാർമേഘക്കൂട്ടങ്ങളുടെ നിഴലുകൾ പതിയുന്നത് കൊണ്ടാവാം പാടത്തെ വെള്ളം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇരുണ്ട ചാരനിറത്തിൽ. ഒരു പുൽനാമ്പ് പോലും വെള്ളത്തിന് മീതെ തലയുയർത്തി നിൽപ്പില്ല. വെള്ളത്തിൽ അപ്പാടെ മുങ്ങിത്താണ് ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചിട്ടുണ്ടാവും പാഴ്പുല്ലുകളെല്ലാം. ദിവസങ്ങളായില്ലേ വെള്ളം എങ്ങോട്ടും ഓടിപ്പോകാതെ ഒരേ നിൽപ്പ് നിൽക്കുന്നു. മീൻപിടുത്തക്കാരെ വെള്ളം കവർന്നെടുത്ത വീതിയുള്ള നടവഴിയിൽ അങ്ങിങ്ങായി കാണാം. ചിലരൊക്കെ വല വീശി എറിയുന്നുമുണ്ട്. ഒരു പുതിയ വീട് കൂടി വന്നതുകൊണ്ട് പുറം കാഴ്ചയ്ക്ക് അല്പം മങ്ങൽ. നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു ചിത്രകാരൻ വരച്ചിട്ട നിശ്ചലമായ ചിത്രം പോലെ വയലും കുന്നും ടവറും തെങ്ങിൻതോപ്പും സ്കൂളും കാണുമായിരുന്നു, സ്ഥിരം കാഴ്ചകളാണെങ്കിൽ പോലും. ഇപ്പോൾ അവയൊക്കെ കാണുവാൻ ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി മതിലരികത്ത് ചെല്ലണം. കുന്നിൻ്റെ നിറകിൽ സൂര്യനുദിച്ചിട്ട് ദിവസങ്ങളായി. അവിടെ മാകെ കറുത്ത പുകപടലം പോലെ കാർമേഘങ്ങൾ. ടവർ ഒരു നേരിയ വര പോലെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാൻ പറ്റും. ഈ ചാരുകസയിൽ കിടന്നുകൊണ്ടുള്ള മഴയെ വീക്ഷിക്കൽ ഒരു സുഖമുള്ള അനുഭവം തന്നെയാണ്. ചുവപ്പും കറുപ്പും വെളുപ്പും നിറമുള്ള ടൈലുകൾ ഇടവിട്ട് പാകിയ മുറ്റത്ത് മഴവെള്ളം കെട്ടി നിൽക്കുന്നതേയില്ല. മണ്ണിനടിയിലേക്ക് ഊർന്നിറങ്ങാതെ ഗേറ്റിന് സൈഡിലുള്ള ചെറിയ ഓവുചാലിൽ കൂടി ടാറിട്ട റോഡിലേക്ക് പെയ്ത്തുവെള്ളം തലകുത്തി മറിയുകയാണ്. തൊട്ടടുത്ത വലിയ അഴുക്കുചാലിലേക്ക് ചെന്നു ചേരുവാനുള്ള തിടുക്കം.
പൊതുകിണറിൻ്റെ ചുറ്റുമതിലിൽ കരിമ്പച്ച നിറമുള്ള പായൽ അടുപ്പിച്ച് പെയ്യുന്ന മഴ സമ്മാനിച്ചതാണ്. അതിൽ കമ്പിവേലിയിൽ രണ്ട് കാക്കകൾ. അതിലൊന്ന് താഴത്ത് പറന്നിറങ്ങി എന്തോ ചുണ്ടിൽ തിരികെയെടുത്ത് മറ്റേ കാക്കയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. കാക്ക മഴ നനഞ്ഞിറങ്ങിയാൽ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയ്ക്ക് ഒരു ശമനം ഉടനെയൊന്നും ഉണ്ടാവില്ലെന്ന് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പകലിന് ഒരു രാത്രി, അതുപോലെ ഒരു വേനലിന് ഒരു മഴ. എത്ര നന്നായിരുന്നു. എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്തെ മഴ കാണുന്നത് എനിക്കിഷ്ടമല്ല. വൃക്ഷനിബിഡമാണ് പിന്നിലെ മതിലിനോട് ചേർന്ന പറമ്പ്. ഏകദേശം ഒരു 3 ഏക്കർ വരും. നിറയെ ഇലച്ചാർത്തുകളുള്ള ചെറുതും വലുതുമായ മരക്കൂട്ടങ്ങൾ. ഈട്ടിയും തേക്കും മഹാഗണിയും എല്ലാം ആ പറമ്പിലുണ്ട്. ആൾപ്പാർപ്പില്ലാത്ത ഒരു പഴയ വീട് അങ്ങേയറ്റത്തെങ്ങാനുണ്ടെന്ന് തോന്നുന്നു. ചുറ്റും കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അവിടെ ഒരു വീടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു തരേണ്ടി വരും. പക്ഷികൾക്കും മരഞ്ചാടികൾക്കും സ്വൈരവിഹാരം നടത്താൻ കൽപ്പിച്ചു കിട്ടിയ മണ്ണ്. പക്ഷേ മരപ്പട്ടികൾ ചിലർ പകൽ വെളിച്ചത്തെ ഭയന്ന് എൻ്റെ വീടിൻ്റെ ചായ്പിൻ്റെയും സീലിങ്ങിൻ്റെയും ഇടയിലുള്ള സ്ഥലം കയ്യേറാറുണ്ട്. അവിടെ നിന്നിടയ്ക്കൊക്കെ തട്ടലും മുട്ടലും ചീറ്റലും ഒക്കെ കേൾക്കാം. തുള്ളി തുള്ളിയായി താഴോട്ട് വീഴുന്ന അവയുടെ മൂത്രത്തിൻ്റെ അതിരൂക്ഷമായ ഗന്ധം അവരുടെ പൊറുതിയെ വിളിച്ചറിയിക്കുന്നതാണ്. പകലിരവില്ലാതെ പയ്യാരം പറഞ്ഞു കരയുന്ന ചീവീടുകൾ. ചെവിക്കുള്ളിൽ എപ്പോഴും അവയുടെ കരകര ശബ്ദമാണ്. അങ്ങനെയൊരു ജീവി ഉണ്ടെന്ന് കേട്ടിട്ടുള്ളതല്ലാതെ ഇന്ന് വരെ അതിനെ ഞാൻ കണ്ടിട്ടില്ലെന്നുള്ളത് നേര് തന്നെയാണ്. ശക്തമായ കാറ്റിൽ ആടിയുലയുന്ന മരച്ചില്ലകൾ എന്നും ഒരു പേടി സ്വപ്നമാണ്. ആ പറമ്പിൻ്റെ ഉടമസ്ഥരെ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടിട്ട് വേണ്ടേ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകളെങ്കിലും ഒന്ന് മുറിച്ചു മാറ്റുന്ന കാര്യം പറയാൻ. ഓടിൻ്റെ പുറത്തേക്ക് ചാഞ്ഞു വീഴുന്ന മരച്ചില്ലകൾ ആരെയെങ്കിലും നിർത്തി ഞാനാണ് വെട്ടിച്ച് കളയാറ്. ഈ പെയ്തുകൊണ്ടിരിക്കുന്ന പെരുമഴയ്ക്ക് മുന്നേ അടുപ്പിച്ച് 2-3 ദിവസം ഒരുവിധം നല്ല മഴ പെയ്തു. കാറ്റും ഇടിയും മിന്നലുമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ശക്തമായ ഒരു ഇടിവെട്ടലിൽ നടുങ്ങി നിൽക്കവേ ജനലഴികൾക്കിടയിൽ കൂടെ കണ്ടു 2 വീടുകൾക്കപ്പുറമുള്ള പറമ്പിൽ ഒരു തെങ്ങ് നിന്നു കത്തുന്നു. പെരുമഴയത്തും ആർത്തിയോടെ തീ വന്ന് വിഴുങ്ങുന്ന തെങ്ങ് ഇടിവെട്ടേറ്റതാണ്. അടുത്ത ദിവസം രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ വീണ്ടും കണ്ടു, പടർന്നു നിവർന്ന് നിറയെ ചക്കകൾ ഞാന്നു കിടന്നിരുന്ന പ്ലാവ് പകുതി കൊണ്ട് ഒടിഞ്ഞു വീണു കിടക്കുന്നു. തലേന്നാളത്തെ കാറ്റ് മറിച്ചിട്ടതാണ്. വീഴ്ചയുടെ ഊക്കിൽ ചക്കകൾ അടർന്ന് അങ്ങുമിങ്ങും ചിതറിത്തെറിച്ച് വഴിയരികിലുള്ള വീടുകളുടെ അടുക്കള വശത്ത് ഓരോന്ന് വീരുണ്ടും ചക്കകൾ, മൂത്തതും മൂക്കാത്തതും. എത്ര നേരമാണ് കൂട്ടിനകത്ത് ചടഞ്ഞുകൂടിയിരിക്കുന്നതെന്ന് വിചാരിച്ചായിരിക്കും ഒരു ഉപ്പൻ മന്ദം മന്ദം നടന്ന് പച്ചിലപ്പടർപ്പിലും ചപ്പുചവറിലുമൊക്കെ പരതി നോക്കുന്നു. ചോരക്കണ്ണുകളിൽ ദേഷ്യം. ഒരു മുടിഞ്ഞ മഴ. വീടിൻ്റെ ഇറമ്പുവാരിയിൽ നിന്ന് മഴവെള്ളം ഒരേ താളത്തിൽ താഴേക്ക് പതിക്കുന്നു. പണ്ട് ഇരു കൈവെള്ള കൊണ്ടും ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ആ വെള്ളത്തെ വകഞ്ഞു മാറ്റി നടക്കുമായിരുന്നു. അപ്പോഴായിരിക്കും അമ്മയുടെ ഒരൊറ്റ അലർച്ച, കേറിപ്പോടിയകത്തുനിന്ന്.
ആദ്യത്തെ വേനൽമഴ കഴിഞ്ഞ് അടുത്ത ഉച്ചമഴയത്ത് ഞങ്ങൾ മുറ്റത്തിറങ്ങി മഴവെള്ളത്തിൽ കുളിക്കും, ആടിത്തിമിർക്കും. എന്തൊരു കുളിരാണ് ആ വെള്ളത്തിന്. ദേഹത്തുണ്ടാകുന്ന വിയർപ്പുകുരു മാറുവാനുള്ള മരുന്നായിരുന്നു അന്നത്തെ മഴയത്തുള്ള ആ കുളി. പണ്ടൊക്കെ എത്ര നേരം മഴ നനഞ്ഞാലും മഴവെള്ളത്തിൽ കുളിച്ചാലും കളിച്ചാലും ഒരു പനിയോ ജലദോഷമോ മൂക്കടപ്പോ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇന്ന് ഒരു ചാറ്റൽ മഴ നനയേണ്ടി വന്നാൽ, ഒരു മഴത്തുള്ളി നെറുകയിൽ പതിച്ചാൽ ഉടനെ തോർത്തിക്കളഞ്ഞില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ തുടങ്ങും തുമ്മലും മൂക്കുപിഴിച്ചിലും. കാലം തെറ്റിയ മഴ അന്നും ഉണ്ടായിരുന്നുവോ? എല്ലാ ഋതുക്കളും അതാതിൻ്റെ സമയത്ത് വന്ന് അവരുടെ കടമ നിറവേറ്റി പോവുകയായിരുന്നുവോ? കർക്കിടകത്തിലെ നിർത്താതെ പെയ്യുന്ന മഴകൾക്കിടയിലും ഒരു 10 ദിവസത്തെ ഉണക്ക് പൊരിഞ്ഞ വെയിൽ സമ്മാനിക്കാൻ പ്രകൃതി മറക്കാറില്ലായിരുന്നു. ഒരു രാത്രി മുഴുവനും നിർത്താതെ പെയ്തുകൊണ്ടിരുന്ന മഴയ്ക്ക് അടുത്ത പകൽ വിശ്രമത്തിൻ്റേതായിരിക്കും. വെയിൽ ചിരിച്ചുകൊണ്ടെത്തും. മഴയുടെ ചിറകുകൾ വെയിലേറ്റ് അല്പം ഉണങ്ങും. നേരം തെറ്റിയ വർഷവും വേനലും, പിടികിട്ടാത്ത പ്രതിഭാസങ്ങൾ. തുടർച്ചയായി നിന്ന് പെയ്തിട്ടും തളരാത്ത മഴ. ഒരു മഴ പെയ്തു തീരും മുന്നേ അടുത്ത മഴയ്ക്കുള്ള ഒരുക്കങ്ങൾ അണിയറയ്ക്ക് പിന്നിൽ തുടങ്ങുകയായി. വയലുകൾ നിറഞ്ഞു കവിഞ്ഞു. അതിരുകൾ മഴവെള്ളത്തിൽ അലിഞ്ഞു ചേർന്നൊഴുകി. ടാറിട്ട റോഡ് കടന്ന് മഴവെള്ളം തെങ്ങിൻതോപ്പിലേക്ക് കയറാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. ഇവിടെ ഈ പ്രദേശത്ത് പെയ്യുന്ന മഴവെള്ളം മാത്രമല്ല, കോടൂരാറ്റിൻ്റെ കൈവഴിയായ ഒരു തോട് വയലിനതിരിട്ടൊഴുകുന്നുണ്ട്. തോട് കരകവിഞ്ഞ വെള്ളവും പെയ്ത്തുനീരും കൂടിയായപ്പോൾ വയൽ തിരമാലയില്ലാത്ത കടൽ പോലെയായി. മഴ തുടങ്ങും മുമ്പേ കൊയ്ത്ത് കഴിഞ്ഞത് ഭാഗ്യമായി. അല്ലെങ്കിൽ വിളഞ്ഞു പഴുത്ത നെൽക്കതിരുകൾ മുങ്ങിപ്പോകുമായിരുന്നു. കൊയ്ത്ത് കഴിഞ്ഞ പാടത്തെ താറാക്കൂട്ടങ്ങളെ പല കൂട്ടങ്ങളായി ഇറക്കിയിരിക്കുന്നു. കോടൂരാറ് വഴി ചെറുതോണിയിൽ പ്രത്യേകം സജ്ജമാക്കിയ വലകൾക്കുള്ളിൽ അനുസരണയുള്ള കുഞ്ഞുങ്ങളെപ്പോലെ കൊയ്ത്തുപാടത്തെ ചേറ്റിലെ കുഞ്ഞു പരൽമീനുകളെ സ്വപ്നം കണ്ട് താറാക്കൂട്ടങ്ങൾ കൂട്ടത്തോടെ വന്നിറങ്ങിയപ്പോൾ മഴ ചതിക്കുമെന്ന് കർഷകൻ വിചാരിച്ചിട്ടുണ്ടാവില്ല. വെള്ളം ഇത്രമേൽ കയറുമെന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. താറാക്കൂട്ടങ്ങളെ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും. വെള്ളപ്പൊക്കം വഴിയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ ഒഴുക്കിക്കൊണ്ടുപോയി കാണും. നേരം വെളുക്കുന്നത് മുന്നേ കറുത്ത വലിയ പ്ലാസ്റ്റിക് കവറുകളിൽ കുത്തി നിറച്ച കെട്ടിമുറുക്കിയ കോഴിമാലിന്യങ്ങൾ റോഡ് സൈഡിൽ അവിടെവിടെയായി കൊണ്ടുവന്ന് തള്ളിയേച്ച് പോകുന്നത് പതിവായിട്ടുണ്ടായിരുന്നു. മാലിന്യം തള്ളുന്നവരെ കാത്തിരുന്ന് കയ്യോടെ പിടികൂടാൻ ആരും മെനക്കെടുന്നില്ല. ഇരുവശത്തും കണ്ണെത്താ ദൂരം വയലല്ലേ. വെള്ളം വലിയുമ്പോഴേക്കും മാലിന്യങ്ങൾ തോടും കടന്ന് പുഴയും കടന്ന് കടലിലെത്തിയിട്ടുണ്ടാവും. എല്ലാ മാലിന്യങ്ങളെയും കൈനീട്ടി വാങ്ങുന്ന കടൽ. ഓരോ ജീവിതത്തിലും എത്ര മഴക്കാലങ്ങൾ, എത്ര വേനലുകൾ, മരുഭൂമികൾ, മരുപ്പച്ചകൾ. സന്തോഷത്തിൻ്റെ പുതുനാമ്പുകൾ കരിയിക്കുന്ന വേനൽ, ചാറ്റൽ മഴയായും കടുത്ത വേനൽ മഴയായും പലവട്ടം പെയ്തിറങ്ങിയ മഴവെള്ളപ്പാച്ചിൽ. ചിന്തകൾ മഴത്തുള്ളികളെപ്പോലെ ചിതറിത്തെറിക്കുന്നു. ഓരോ മഴ പെയ്തു തോരുമ്പോഴും ഓർമ്മകൾ ബാക്കിയാവുന്നു.
ഓലമേഞ്ഞ ഞങ്ങളുടെ ചെറിയ വീട് മഴക്കാലത്തിന് മുന്നേ മേയാനാവുന്നത് നോക്കും. വീടിന് മുന്നിലൂടെ ഒഴുകുന്ന ടാറിട്ട റോഡിന്റെ അപ്പുറം വീതി കുറഞ്ഞൊരു തെങ്ങിൻ തോപ്പാണ്. അത് കഴിഞ്ഞിട്ട് വിശാലമായ പാടം, കൊത്തുകഴിഞ്ഞ പാടങ്ങൾ. ഏതെങ്കിലും അടുത്തുള്ള പാടത്ത് ഓല മേഞ്ഞ വീടുള്ളവർ ചേർന്ന് ഒരു ചെറിയ കുളം കുഴിക്കും. ഓലക്കെട്ടിന് നീണ്ടു നിവർന്ന് കിടക്കുവാൻ പാകത്തിൽ ഒരു കുഴിയെന്ന് വേണമെങ്കിൽ പറയാം. ഓലക്കെട്ടുകൾ ഓരോന്നായി ആ കുളത്തിൽ താഴ്ത്തും, അതിന്റെ പുളിരസം കളയാൻ. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് ഓലക്കെട്ട് ചെങ്കല്ലിന്റെ നിറമാകും. ഓരോന്നോരോന്നായിട്ട് വലിച്ചു കയറ്റി വീടുമുറ്റത്ത് കൊണ്ടുവന്നിടും. അമ്മുമ്മയും അമ്മയും കൂടി കൊരണ്ടിപ്പുറത്തിരുന്ന് വാശിയോടെയുള്ള മെടച്ചിലാണ്. വല്ലപ്പോഴും ഞാനും ഒന്ന് കൂടും. ചെളിയിൽ കുതിർന്ന ഓലയുടെ ചീഞ്ഞ മണം എത്ര വട്ടം സോപ്പ് തേച്ച് കഴുകിയാലാ ഒന്ന് മാറുന്നത്. പുര കെട്ടി മേയുന്ന മുന്നേ തന്നെ ചിലപ്പോഴെല്ലാം മഴ പെയ്തിട്ടുണ്ട്. പഴകിപ്പൊടിഞ്ഞ ഓലക്കീറുകൾക്കിടയിൽ കൂടി മഴവെള്ളം ചുമരുകളിൽ കൂടി ഒലിച്ചിറങ്ങി ചാണകമൊഴുകിയ തറയിൽ വന്ന് തളം കെട്ടിക്കിടക്കും. അത് തുടച്ചു മാറ്റുന്നത് എന്റെ ജോലിയാണ്. മേൽക്കൂരയിൽ നിന്ന് വീഴുന്ന മഴത്തുള്ളികളെ ഒഴിഞ്ഞ പാത്രങ്ങളിൽ പിടിക്കും. ഒരേ താളത്തിൽ പല പാത്രങ്ങളിൽ വീണ് ചിതറുന്ന മഴത്തുള്ളികൾ. മഴ മാറുമ്പോൾ രാത്രിയിൽ മുറിയുടെ നനയാത്ത മൂലയിൽ എല്ലാവരും കൂടെ ഒന്നിച്ചു കിടന്നൊരു ഉറക്കമാണ്. അരിച്ചെത്തുന്ന തണുപ്പിൽ പഴകി നിറം മങ്ങി പൊടിയാൻ തുടങ്ങിയ പുതപ്പും പിന്നെ ഉടുമുണ്ടുകളും പുതച്ചുകൊണ്ട്. സമയം ഒച്ചിനെ പോലെ ഇഴയുകയാണോ? മഴ എല്ലാത്തിനും ഒരു മന്ദതയാണ് സമ്മാനിക്കുന്നത്. ഇന്നൊരു അവധി ദിവസമാണെന്ന് സ്കൂളിലെ പ്രാർത്ഥനയും മണിയൊച്ചയും ഇരമ്പലും ഒന്നും കേൾക്കാത്തപ്പോഴാണ് തോന്നിയത്. അവധി ദിവസമാണെങ്കിലും മഴയെ കീറിമുറിച്ചുകൊണ്ട് വാഹനങ്ങൾ തേരാപ്പാര ഓടുന്നുണ്ട്. മഴയുടെ ഊക്കൊന്ന് കുറഞ്ഞെന്ന് തോന്നുന്നു. നേരം ഇത്രയായിട്ടും വീടിന്റെ ഗേറ്റ് തുറന്നിട്ടില്ല. അക്കാര്യം ഓർത്തതേയില്ല. പത്രക്കാരന്റെ ഉന്നം ഇന്നും പിഴച്ചെന്നാ തോന്നുന്നത്. നീട്ടിയെറിഞ്ഞ പത്രം കാറിന്റെ അടിയിൽ കിടക്കുന്നു. ഈ ഗേറ്റ് തുറന്നു കിടന്നാലും അധികമാരും അകത്തേക്ക് വരുവാനില്ലല്ലോ. ഗേറ്റ് കടന്ന് പുറത്തു പോയവർ ഒരു പോക്കല്ലേ പോയത്. പിൻവിളി കേട്ടിട്ടും തിരിച്ചു വരാനാവാത്തിടത്തേക്ക്. അകത്ത് ചെന്ന് താക്കോലെടുത്ത് പുറത്തിറങ്ങി. മഴ എന്നെ ഗാഢം പുണർന്നു. മഴയുടെ സീൽക്കാരം കവിളിൽ, ചുണ്ടിൽ, കഴുത്തിൽ, ഉടലാകെ പൊതിയുന്ന കുളിര്. അല്പം മുമ്പേ എന്തേ എനിക്ക് ഈ മഴ കൊള്ളാൻ തോന്നാത്തത്? മനസ്സിലൂടൊരു ചോദ്യം മിന്നി. എന്നോ അനുഭവിച്ച് മറഞ്ഞ ഒരു നിർവൃതി.